വണക്കം വണക്കം വണക്കം. നമ്മളിപ്പോൾ ഉള്ളത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ചിന്ന മധുരയിലാണ്. എവിടെയാണെന്നല്ലേ? വാളാടി എസ്റ്റേറ്റിനകത്താണ്. അതിനൊരു കാരണമുണ്ട്. തമിഴ് വിഭാഗം ആളുകൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് മാത്രമല്ല, അതോടൊപ്പം തന്നെ തമിഴ് കൾച്ചർ, അതായത് ആ ഒരു കലാരൂപങ്ങൾ പല വേദികളിലും പല സമയത്തും അവതരിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇവിടെയുണ്ട്. ഉത്സവമായാലും കൊള്ളാം, ഇവിടുത്തെ കലാപരിപാടികളായാലും കൊള്ളാം. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വാളാടി എസ്റ്റേറ്റ് 4-ാം വാർഡിലാണ്. ഇവിടുത്തെ സ്ഥാനാർത്ഥി UDFൻ്റെ ശ്രീ മാരിയപ്പനാണ്. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. ഏതാണ്ട് 3 തവണകളോളം ഈ വാർഡിൽ തന്നെ നിന്ന് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ച് വിജയിച്ചത്. ഇത്തവണ UDF സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരരംഗത്ത് എത്തിയിട്ടുള്ളത്. എന്തായാലും കടുത്തൊരു മത്സരം ഉണ്ടാകും എന്നാണ് ഈ വാർഡിനെ സംബന്ധിച്ച് ആദ്യം തന്നെ പറയാനുള്ളത്. കാരണം ഇത് CPIയുടെ വാർഡാണ്. ഒരു തവണ CPI ഇവിടെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞ തവണ, കഴിഞ്ഞ മുന്നിലത്തെ തവണ. അതായത് രേണുക എന്ന് പറഞ്ഞൊരു മെമ്പറായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർഡായിട്ട് തന്നെയാണ് ഈ വാർഡിനെ കരുതപ്പെടുന്നത്. കാരണം എല്ലാ പരിപാടികൾക്കും, എല്ലാ കലാകായിക പരിപാടികൾക്കും ഇവിടെ നിന്നുള്ളൊരു കോൺട്രിബ്യൂഷൻ, ഇവിടെ നിന്നുള്ള ആളുകൾ വാളാടി എസ്റ്റേറ്റിനകത്തു നിന്നും ആ പരിപാടിക്ക് വേണ്ടിയിട്ട് വരാറുണ്ട്, പങ്കെടുക്കാറുണ്ട്, അവർ വിജയിക്കാറുണ്ട്. കളിയാണെങ്കിലും കൊള്ളാം, എന്ത് സംഭവമാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർഡായിട്ട് തന്നെയാണ് ഈ 4-ാം വാർഡിനെ ഗ്രാമപഞ്ചായത്ത് കണക്കാക്കുന്നത്. പിന്നെ ഇവിടെ ഇളവേണി എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.
BJP സ്ഥാനാർത്ഥിയും മത്സരരംഗത്ത് ഉണ്ട്.
സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഇവിടെ മത്സരരംഗത്ത് ഉണ്ട്. കടുത്തൊരു പോരാട്ടം ഉണ്ടാകും എന്ന് തന്നെയാണ് ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ കഴിഞ്ഞ തവണത്തെ തൻ്റെ ഇവിടെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ മുൻനിർത്തിക്കൊണ്ട് ഉള്ളൊരു വോട്ട് അഭ്യർത്ഥന തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്തവണ മാരിയപ്പൻ നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് ഗോതയിലെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് നമ്മൾ അറിഞ്ഞു, നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ടൗൺ കേന്ദ്രീകരിച്ചുള്ള വാർഡുകളിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഗോത നടക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ 4-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ശ്രീ മാരിയപ്പനാണ്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ഥിരം മെമ്പർ എന്നാണ് നമുക്ക് അറിയപ്പെടുന്നത്. എന്നോടൊപ്പം തന്നെ ക്യാമറമാനായിട്ട് ശ്രീ വിജയനുമുണ്ട്. നമുക്ക് നേരെ പരിപാടിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്ഥാനാർത്ഥി നമുക്കിവിടെ വെച്ചിട്ട് ഇവിടെ ഒരു പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വെച്ച് നമുക്കൊരു ഇൻ്റർവ്യൂ നടത്താം. ഇപ്പം തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് ചോദിക്കണ്ട.
ഇലക്ഷൻ
അല്ലേ? എങ്ങനെയുണ്ട് ഇപ്പം വർക്കുകൾ?
പിന്നെ നാലാം വാർഡിൽ, അതായത് ഇത്രയും കാലഘട്ടത്തിനിടെ മികച്ച പ്രവർത്തനം നടത്തിയ ആൾ ഇന്ന് കൈപ്പത്തി കിട്ടിയത് ഞങ്ങളുടെ ഒരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കാണുക.
അതല്ലേ?
എങ്ങനെയുണ്ട്?
എനിക്ക് കിട്ടിയത് ഒരു ഭാഗ്യമായി. എനിക്ക് ഇതുപോലെ ഒരു സഹോദരനെ എനിക്ക് നല്ലത് എല്ലാം ചെയ്തു തന്ന ഒരു നാലാവരുണ്ട്.
ഇവിടുത്തെ വാർഡ് കൺവീനർ ആരാ? ഉണ്ടോ? വാർഡ് കൺവീനർ അല്ലേ?
നല്ല സന്തോഷമായി കൂടി പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് നല്ല വമ്പിച്ച വെച്ച് ഈ പ്രാവശ്യം ജയിക്കും.
അപ്പം അതായത് നമ്മുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്ഥിരമായിട്ട് ഇവിടെ ഉള്ള ഒരാളല്ലേ?
സ്ഥിരമായിട്ടുള്ള ആളാണ്.
എപ്പോൾ വേണേലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരാൾ
ഇപ്പം എപ്പോൾ വേണമെങ്കിലും വിളിക്കേണ്ട, പുള്ളി ഇവിടെ തന്നെ ഇരിക്കും. മരത്തിന് പുള്ളിക്ക് മരമാണ് വീട്,
എപ്പോഴും ഇവിടെ കാണത്തുള്ളൂ.
കാണത്തുള്ളൂ ഉണ്ട്.
ഇവിടെ തന്നെ നമുക്ക് എപ്പോഴും കാണാം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
ഏത് സമയം 24 മണിക്കൂറും കാണുന്നു.
யாரும் ചിഹ്നം നോക്കത്തില്ല, പുള്ളിക്കാതെ വോട്ട് ഈ പ്രാവശ്യം.
രാഷ്ട്രീയം നോക്കാതെയുള്ളൊരു ഇതാണ്.
നോക്കാതെ തന്നെ എല്ലാം ചെയ്യാൻ പോകുന്നത്.
ഇവിടെ ഈ മരം ഉണ്ടെങ്കിൽ മാരിയപ്പനുമുണ്ട്.
അതുകൊണ്ട്.
മരമുണ്ടെങ്കിൽ മാരിയപ്പനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമുക്ക് ഇന്റർവ്യൂവിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പം
ഇതൊരു യാഥാർത്ഥ്യമാണ്.
ആരുണ്ടെങ്കിൽ മാറിപ്പോണുണ്ട്.
എല്ലാ വിജയ ആശംസകളോട് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ഥിരം മെമ്പർ, അതായത് എപ്പോഴും ഗ്രാമപഞ്ചായത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു മെമ്പറാണ്. ഈ വാർഡിൽ നിന്നും മാത്രമല്ല, മറ്റ് ഏത് വാർഡിൽ നിന്നും ഒരു ആൾ വന്നാലും ആദ്യം ഓടിയെത്തുകയും നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്ന് ചോദിക്കുകയും അവിടെ അപ്പം തന്നെ അത് സാധിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഈ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ കഴിഞ്ഞ 15 വർഷക്കാലമായിട്ട് മെമ്പറായിട്ട് തന്നെ തുടരുകയാണ്. UDFിലും അല്ലാതെ സ്വതന്ത്രനായിട്ടും ജനങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്ത സ്ഥാനാർത്ഥി തന്നെ ഇവിടെ എത്തണമെന്നുള്ളത് UDFിൻ്റെ ഒരു തീരുമാനമായിരുന്നു. അതുകൊണ്ട് ഇത്തവണ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ 4-ാം വാർഡിൽ കൈപ്പത്തി ചിഹ്നത്തിലാണ് ശ്രീ മാരിയപ്പൻ മത്സരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട് മത്സരം? എങ്ങനെയുണ്ട്?
നല്ല ചൂടിലാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പം ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളാണ് ആദ്യമേ നമുക്ക് പറയേണ്ടത്. അപ്പം
തീർച്ചയായിട്ടും
ഇതുവരെ ഏതാണ്ട് ഒരു 9 കോടി രൂപയുടെ വികസന പ്രവർത്തനം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ നടത്തിയ ഒരു വാർഡാണെന്ന് പറയുന്നത്.
ശരിയാണ്.
അപ്പം അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു, എങ്ങനെയാണ് അതിൻ്റെ ഒരു?
ഈ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ ഏകദേശം 1 കോടി 26 ലക്ഷം രൂപയുടെ പദ്ധതികൾ ഞാൻ നടപ്പിലാക്കിയിട്ടുണ്ട് മെമ്പർ എന്ന നിലയ്ക്ക്. പിന്നെ എൻ്റെ ശ്രമഫലം കൊണ്ട് ഈ വാളാടി ഓടമേട് റോഡ് 9 റോഡ്, ആ റോഡ് CMLRP പദ്ധതിയിൽ ഉൾപ്പെടുത്തി പദ്ധതി അനുവദിച്ചിട്ട് 1.5 വർഷമായി. ആ 1.5 വർഷത്തിന് ശേഷമാണ് ഈ കമ്പനി മാനേജ്മെൻറ്റ് NOC ലഭിക്കാതിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ശ്രമഫലം കൊണ്ട് ആ വാർഡിലെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ആ വാർഡിലെ ആളുകളുടെ ദുരന്ത യാത്രയ്ക്കൊരു പരിഹാരം കാണണം എന്നുള്ള നിലയ്ക്ക് മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ച് ഞാൻ NOC വാങ്ങിച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പണി തുടങ്ങിയത്. പണി പൂർത്തീകരിച്ചിട്ടുണ്ട്.
അതെ, അടുത്ത മറ്റേ MLA ആയിട്ട് നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് MLA ഫണ്ടും കൂടി ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നിങ്ങനെ പറയുന്നു.
തീർച്ചയായിട്ടും അദ്ദേഹം ട്രേഡ് യൂണിയൻ നേതാവാണ്. ഞങ്ങളെപ്പോഴും രാവിലെ കാണുന്നതാണ്. ഞാനും അദ്ദേഹം ഒരു വാർഡിൽ തന്നെ വോട്ടറാണ്. ഞാൻ അദ്ദേഹത്തിന് ചെന്ന് നിവേദനം കൊടുത്തതിൻ്റെ ചിത്രമൊക്കെ താങ്കൾ കണ്ടിട്ടുണ്ട്. നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിനാണ് ആ റോഡ് ഇവിടെ വന്നത്.
അല്ലാതെ ഈ കുടിവെള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, അതിൻ്റെ ഒരു കാര്യം എങ്ങനെയാണ് നമുക്ക് ചെയ്തിരിക്കുന്നത് ഇപ്പം?
തീർച്ചയായിട്ടും കുടിവെള്ള പ്രശ്നം വലിയ പ്രശ്നം തന്നെയായിരുന്നു ഈ വാർഡിൽ. ഈ വാർഡിൽ ഞാൻ 2000 2000 മുതൽ 2005 വരെ 2 വാർഡും കൂടിയാണ് എനിക്കൊരു വാർഡായിട്ടുള്ളത്. ഈ 6-ാം വാർഡ് പകുതിയും 4-ാം വാർഡ് പകുതിയും. അപ്പം ലക്ഷം വീട് കോളനിയിൽ ഒട്ടേറെ ഇന്ന് നടക്കുന്ന ലക്ഷം വീട് കോളനിയിൽ ആദ്യ വാർഡ് നടപ്പാത നിർമ്മിച്ചു കൊടുത്ത് ഞാൻ തന്നെയാണ്, ഓർക്കുന്നുണ്ട് ഞാൻ. ഉണ്ണിരാജൻ ചേട്ടൻ്റെ അവിടെ പോകുന്ന വഴിക്ക് ഒരു പാലം, അതുകൂട്ട് തന്നെ ജോലൻ ചേട്ടൻ അന്തരിച്ച മെമ്പർ മരണത്തിന് ശേഷം നളിനാക്ഷൻ, പി നളിനാക്ഷൻ മെമ്പറായിരുന്നു. അദ്ദേഹത്തിന് ഞാൻ 2 ലക്ഷം രൂപ ആ സംരക്ഷണ ഭിത്തിക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്. ആ വാർഡായാലും വാർഡ് നോക്കുന്നില്ല, നമ്മൾ മത്സരിച്ച് നിന്ന വാർഡാണെന്നുള്ളൊരു അവിടുത്തെ ആളുകളുടെയും ഒരു അവസ്ഥ പരിഗണിച്ചാണ് ഞാൻ കൊടുത്തത്.
നിങ്ങൾ അതുകൊണ്ടാണ് ഈ വണ്ടിപെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ഥിരം മെമ്പർ, എല്ലാവർക്കും ഉള്ള മെമ്പർ എന്നുള്ള രീതിയിൽ നിങ്ങൾ അറിയപ്പെടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഓഫീസിൽ ചെന്നാൽ രാഷ്ട്രീയം നോക്കാറില്ല. ഏത് മനുഷ്യൻ ഓടി വന്നാലും അവരുടെ കാര്യങ്ങൾ ചോദിച്ച് ഏത് തരക്കാരും ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഈ വാളാടിയെ സംബന്ധിച്ച് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഫേസ്ബുക്കിൽ ഒന്ന് രണ്ട് പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പം വികസന പ്രവർത്തനങ്ങൾക്ക് വഴി മുട്ടി നിൽക്കുകയാണ് പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിലല്ലേ ഈ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ചില അടുക്കാറാകുമ്പോൾ ഇത് കൊടുക്കും. ഈ 3 മാസത്തിന് മുമ്പ് ഇങ്ങനെ ആരും തന്നെ കൊടുത്തിട്ടില്ല, നമ്മൾ നോക്കി അറിയാമല്ലോ. ഞാൻ ചോദിക്കുന്നത് വിവരാവകാശ നിയമപ്രകാരം വെച്ച് കെ മാരിയപ്പൻ വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ സ്വതന്ത്രനായിട്ട് ജയിച്ച മെമ്പറാണ്. 23 വാർഡിലും മെമ്പർമാർക്ക് ലഭിക്കാത്ത ഫണ്ടാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. എൻ്റെ ശ്രമം ബലം കൊണ്ടാണ് ഞാൻ പറഞ്ഞ വർക്കുകളൊക്കെ അവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇനി നടപ്പിലാക്കാനുണ്ട്.
ഈ അംഗൻവാടിയിലൊരു വിഷയം തുടരെ തുടരെ നമ്മൾ കേൾക്കുന്നു, അതിൻ്റെ ഒരു എങ്ങനെയാണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അംഗൻവാടിക്ക് വേണ്ടി നമ്മൾ 17 ലക്ഷം രൂപ ഫണ്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. അവിടെ രേണുക മെമ്പറായിട്ടിരുന്ന സമയത്ത് അവിടെ അതിന് ഫണ്ട് വെച്ചായിരുന്നു. കമ്പനിയിൽ നിന്നൊരു പഴയ NOC വാങ്ങിച്ചു വന്നു. ആ NOCയുടെ അടിസ്ഥാനത്തിൽ ആ 5 വർഷക്കാലം അവിടെ ഈ പണിയൊന്നും നടന്നിട്ടില്ല. പക്ഷേ ഞാൻ മെമ്പറായതിനു ശേഷം അംഗൻവാടി അവിടെ 4 വർഷം അതിൻ്റെ ഫണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു വിഷയം എന്ന് പറയുന്നത് സുരക്ഷയില്ലാത്ത അംഗൻവാടിയാണ്. അംഗൻവാടിയിൽ നിന്ന് മാറ്റി താമസിക്കാൻ വേണ്ടി കമ്പനിക്കാരോട് ആവശ്യപ്പെട്ട് ഒരു ക്വാർട്ടേഴ്സ് സുരക്ഷിതമായിട്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ നേരത്തെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റുള്ള സമയത്ത് അനുഭവമുള്ളതാണ് എനിക്ക്. ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിച്ചപ്പോൾ മാളാടി 9 റോഡിന് അടൂർ പ്രകാശ് അദ്ദേഹം എനിക്ക് ഫണ്ട് തന്നിട്ടുള്ള. അപ്പം ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റുള്ള സമയത്ത് തോട്ട മേഖലയിൽ പ്രത്യേകിച്ച് പീരുമേട്, ദേവികുളം ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടി NOC മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം NOC വെച്ച് പറ്റത്തില്ല എന്ന് പറഞ്ഞ് എഞ്ചിനീയർ വിഭാഗം ഒരു അപ്പീലിന് പോയിട്ടുണ്ട്. അത് പറഞ്ഞ് കോർഡിനേഷൻ കമ്മിറ്റി കൂടുന്നതിന് വേണ്ടി തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തിൽ ഉണ്ടാകണം. അപ്പോൾ സാധാരണ മെമ്പർ ഞാൻ എന്നാ ചെയ്യാൻ പറ്റും? ഞാനിപ്പോൾ സാമ്പത്തികം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു അംഗൻവാടി പണിത് കൊടുക്കും. ഞാൻ അങ്ങനെയുള്ള മെമ്പറല്ല. അതുകൊണ്ടിട്ട് കോർഡിനേഷൻ കമ്മിറ്റി സർക്കാർ കൂടുന്നതിന് താമസം ഉണ്ടായി. അത് ഗവൺമെൻറ്റാണ് സമാധാനം പറയേണ്ടത്, ഞാനല്ല. പക്ഷേ തീർച്ചയായിട്ടും ഭരണമാറ്റം ഉണ്ടാകും. ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിന് പരിഹാരം കാണും. കോർഡിനേഷൻ കമ്മിറ്റി കൂടി തീരുമാനം തരുമെങ്കിൽ അംഗൻവാടി അവിടെ നിർമ്മിക്കാൻ സാധ്യതയുണ്ട്.
അല്ലെങ്കിൽ നമുക്ക് നിലവിൽ അംഗൻവാടി ഉണ്ടാകത്തില്ലെന്നാണോ പറയുന്നത്? എങ്ങനെയാണ് അതിൻ്റെ?
അംഗൻവാടി നിലവിൽ അവിടെ ഇല്ല. കമ്പനി കെട്ടിടത്തിലാണ് അംഗൻവാടി ഉണ്ടായിരുന്നത്.
ഇപ്പം 17 ലക്ഷം രൂപ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പം അത് നടത്താൻ കഴിയത്തില്ലെന്നാണ്. അപ്പം
നടത്താൻ കഴിയും. കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനമെടുത്ത് ആ തീരുമാനം തന്നെ സർക്കാർ തലത്തിൽ കോർഡിനേഷൻ കമ്മിറ്റി കൂടണം.
സർക്കാർ തലത്തിലൊരു തീരുമാനം ഉണ്ടായാലേ അത് നടത്താൻ കഴിയത്തുള്ളൂ. അങ്ങനെ ഉണ്ടായാലും നടക്കത്തുള്ളൂ അല്ലേ?
നടക്കത്തുള്ളൂ. അതിന് നമ്മൾ കമ്മിറ്റി തീരുമാനം എടുത്ത് കൊടുത്തിട്ടുണ്ട്. കോർഡിനേഷൻ കമ്മിറ്റി കൂടിയിട്ടില്ല.
അതുമാത്രം ഇപ്പം ഈ ഗ്രാമപഞ്ചായത്തിൽ നിന്നും മെമ്പറിനെതിരെ ഒരു ആക്ഷേപം ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ കഴിഞ്ഞ 5 വർഷക്കാലം ജനങ്ങളോടൊപ്പം തന്നെ നിന്നുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ക്ഷേമകാര്യവും അന്വേഷിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രവർത്തിച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. അപ്പം ഈ തവണ വലിയൊരു മത്സരം ഇവിടെ ഉണ്ടാകുന്നു എന്ന് പറയുന്നു.
മത്സരമുണ്ട്, വലിയ മത്സരമില്ല. എന്തായാലും മത്സരമുണ്ട്, വലിയ മത്സരമില്ല.
മത്സരമുണ്ട്, പക്ഷേ
എന്തായാലും UDF തന്നെ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഇത്തവണ കൈപ്പത്തിയാണ് നമുക്ക്
കൈപ്പത്തി കിട്ടിയപ്പോൾ തന്നെ നല്ലൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്.
ഉണ്ട്. ഇപ്പം ആളുകൾ എന്ത് പറയുന്നു? നീ വീണ്ടും, അതായത് നമ്മൾ രണ്ടാമതും ചെല്ലുകയാണ് ആളുകളുടെ അടുത്തേക്ക് വോട്ട് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട്.
തീർച്ചയായിട്ടും നാലാം വാർഡിൽ ഒരു കുഴപ്പമില്ല. സന്ദർശിച്ച വീടുകൾ, ഭവനങ്ങളൊക്കെ സന്ദർശിച്ച് എനിക്ക് ഡബിൾ എനർജിയാണ് തന്നിരിക്കുന്നത് ജനങ്ങൾ.
കൂടെ ഉണ്ടാവുമെന്നാണ് ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും എന്നെ കൂടെ എന്നെ കയ്യോട് ചേർത്ത് പിടിച്ച ജനങ്ങളാണ് നാലാം വാർഡിലെ ജനങ്ങൾ. പാർട്ടിയില്ലാതെ സ്വതന്ത്രനായിട്ട് പിടിച്ച ആളുകളാണ്. ഇനി പാർട്ടിയും കൂടെ ആകുമ്പം അവരുടെ ഹൃദയം എൻ്റെ ഹൃദയം ഒന്നിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം, മേപ്പെട്ട റോഡുമായിട്ട്, അപ്പോൾ അതിൻ്റെ എന്താ ഇപ്പം നിലവിൽ സ്ഥിതി?
തീർച്ചയായിട്ടും ജില്ലാ പഞ്ചായത്താണ് ഇതിന് ഫണ്ട് വെച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വെച്ച് ആ റോഡ് നന്നാക്കിയിട്ടില്ല. ഫണ്ട് വെച്ച് ഇപ്പം റോഡ് പണിയുന്നതിന് വേണ്ടി അവർ തുടക്കം കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറേ മണ്ണൊക്കെ വാരിയിട്ടു. പ്രിയപ്പെട്ട ഓട്ടോ തൊഴിലാളി സുഹൃത്തുക്കളോട് ചോദിച്ചാൽ അറിയാം, ഞാൻ ചോദിച്ചാലും ഞാൻ അത് പറയുന്നത്, ആ റോഡിൻ്റെ കുഴിയൊക്കെ നികത്തുന്നതിന് വേണ്ടി ഞാൻ തന്നെ പഞ്ചായത്തിലൊരു പെറ്റി വർക്ക് വെച്ച് JCB കൊണ്ട് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് കൊടുത്ത് യാത്രാ സൗകര്യം ചെയ്ത് കൊടുത്തു. അത് പിന്നെ ആ ഗേറ്റ് തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി തടസ്സമുണ്ടായിരുന്നു. ഞാൻ അതിലെ മാനേജ്മെൻറ്റുമായിട്ട് ചർച്ച ചെയ്ത് പോയി ആ ജനങ്ങൾക്ക് യാത്ര ചെയ്യുന്ന റോഡ് പണി പൂർത്തീകരിക്കുന്നതിന് വരെ ഗേറ്റ് തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് എൻ്റെ ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഗേറ്റ് ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുന്നത്.
അപ്പം എന്തായാലും വളരെ ശക്തമായ മത്സരമൊന്നുമില്ല നമ്മുടെ ഈ നാലാം വാർഡിൽ എന്ന് തന്നെയാണ് നമ്മുടെ മാരിയപ്പൻ സ്ഥാനാർത്ഥി പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞ 3 ടേമുകളായിട്ട് ഈ വാർഡിൽ തന്നെ വിജയിക്കുകയും ഈ വാർഡിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും ചെയ്ത വ്യക്തിയാണ്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ഥിരം മെമ്പർ എന്നാണ് നമുക്ക് അറിയപ്പെടുന്നത്. അടുത്ത പരിപാടിയിലേക്ക്, അടുത്ത സ്ഥാനാർത്ഥിയിലേക്ക് പോകുന്നവരെ നന്ദി, നമസ്കാരം.